ചവറയിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അക്രമി സംഘം വീട് കയറി ആക്രമണം നടത്തി. പെൺകുട്ടികളെ ഉപദ്രവിച്ചു. ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. 25ഓളം പേർ അടങ്ങുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. തിരുവോണ നാളിലായിരുന്നു സംഭവം.
പടിഞ്ഞാറേ കല്ലടയിൽ നിന്നും ചവറ ശങ്കരമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിനു നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ വീട്ടിൽ വിരുന്നിനെത്തിയവരും താമസിക്കുന്നവരും ഉൾപ്പെടെ 11 പേർക്കാണ് പരിക്കേറ്റത്. ചവറ തോട്ടിനു വടക്ക് അജിത് ഭവനിൽ വാടകയ്ക്ക് താമസിക്കുന്ന നാഗലക്ഷ്മിക്കും ബന്ധുക്കൾക്കും നേരെയാണ് ആക്രമണം ഉണ്ടായത്. നാഗലക്ഷ്മി, അനിൽ, മുകേഷ്, ഗണേഷ്, ആര്യ, സുരേഷ്, ആരതി, ആദിത്യ, അഞ്ജു, ആതിര, സുചിത്ര എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രം, കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സ തേടി.
സംഘടിച്ച് ബിയർ കുപ്പികളും വടികളും കടാരയുമായി സംഘടിച്ചെത്തിയ 25ഓളം ആൾക്കാർ, അക്രമി സംഘം, മൂന്ന് സ്ത്രീകളുടെ നേതൃത്വത്തിലെത്തിയ ഈ ഒരു സംഘം ആ വീട്ടിൽ ഈ പറയപ്പെട്ട 11 അംഗങ്ങളെയും അതിക്രൂരമായി മർദ്ദിക്കുകയും ഈ കൊച്ചു കുട്ടികളെ വരെ, 7 വയസ്സുള്ള കുഞ്ഞിനെ വരെ അടിക്കുകയും 16ഉം 17ഉം 18ഉം വയസ്സുള്ള പെൺകുട്ടികളെ ഈ മാതാവിന്റെ മുന്നിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയും അവരെ നിലത്തിട്ട് ചവിട്ടി വലിച്ചിഴക്കുകയും അവർക്ക് നേരെ ലൈംഗിക അതിക്രമ ശ്രമം വരെ ഉണ്ടായ ഒരു വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പ്രതികൾക്ക് യാതൊരു രീതിയിലുള്ള രക്ഷപ്പെടാനുള്ള പഴുതുകളും കൊടുക്കരുത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവണം. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാവണം.
ചവറ തോട്ടിനുവടക്ക് സ്വദേശികളായ അച്ചു വിജയൻ, മുഹമ്മദ് സാലിഹ്, അമീർ, ആദിത്യൻ, ആദികൃഷ്ണ, മനോജ്, വിഘ്നേഷ്, ബിച്ചു എന്നിവരടങ്ങുന്ന സംഘമാണ് അക്രമം നടത്തിയത്. സംഭവത്തിൽ എട്ടുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. തിരുവോണ ദിവസം ഉച്ചയ്ക്കായിരുന്നു സംഭവം. വീടിന് മുന്നിലൂടെ ബൈക്കുകളിൽ പോയ സംഘം സ്ത്രീകളെ അസഭ്യം പറഞ്ഞു. വിരുന്നിനെത്തിയ സുരേഷ് ഇത് ചോദ്യം ചെയ്തു. തുടർന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തുകയായിരുന്നു. സുരേഷിനെ മർദ്ദിക്കുന്നത് കണ്ട് തടസ്സം പിടിക്കാൻ ചെന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ മർദ്ദിക്കുകയും ചെയ്തു. മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ 25-ലധികം പേരാണ് അക്രമം നടത്തിയതെന്ന് വീട്ടുകാർ ചവറ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. നാഗലക്ഷ്മിയുടെ വലതുകൈയുടെ തള്ളവിരൽ സംഘത്തിലുണ്ടായിരുന്ന സ്ത്രീ പിടിച്ചൊടിച്ചു. വീടിന്റെ ജനാലച്ചില്ലുകൾ തകർത്തു. കണ്ടാലറിയാവുന്ന അഞ്ചുപേരുൾപ്പെടെ 18 പേർക്കെതിരെയാണ് ചവറ പോലീസ് ആദ്യം കേസെടുത്തത്. ഇതിലാണ് എട്ടുപേരെ പിടികൂടിയത്. News bureau, Chavara.